പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് UAE. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രാബല്യത്തിൽ വരുന്ന പ്രധാനപ്പെട്ട നിയമങ്ങളും നിയന്ത്രണങ്ങളും പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. യു എ ഇയിൽ താമസിക്കുന്ന പതിനേഴ് വയസ്സ് തികഞ്ഞവർക്ക് ലൈസൻസ് എടുക്കുന്നതുൾപ്പെടെ പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ഇത് പ്രവാസികളുടെ ഉൾപ്പെടെ യു എ ഇയിൽ താമസിക്കുന്നവരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനങ്ങളാണ് ചെലുത്താൻ പോകുന്നത്. അടുത്ത വർഷം വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ട്രാഫിക് നിയമം. ട്രാഫിക് നിയമങ്ങളെ സംബന്ധിച്ച പുതിയ നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പ്രാബല്യത്തിൽ വരും. ഇതോടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി പതിനേഴ് വയസ്സായി കുറയ്ക്കും. കൂടാതെ വലിയ ശബ്ദമുള്ള വാഹനങ്ങൾ രാജ്യത്ത് നിരോധിക്കും. അപകടങ്ങൾ തടയേണ്ട അത്യാവശ്യ സാഹചര്യത്തിൽ അല്ലാതെ വാഹനങ്ങളുടെ ഹോൺ ഉപയോഗിക്കാനും പാടില്ല. എൺപത് കിലോമീറ്ററിൽ കൂടുതൽ വാഹനങ്ങൾക്ക് വേഗപരിധി അനുവദിച്ചിട്ടുള്ള റോഡുകളിൽ കാൽനടയാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുവാൻ പാടുള്ളതല്ല. ഇത് ക്രിമിനൽ കുറ്റമായി കണക്കാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. മാരകമായ അപകടങ്ങൾക്ക് കാരണമാകുന്ന കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയുടെ കാഠിന്യം വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ച് മദ്യം, മയക്കുമരുന്ന് എന്നിവ ഉപയോഗിച്ചുകൊണ്ട് വാഹനമോടിക്കുക, ഇടിച്ചിട്ട് നിർത്താതെ പോകുക, വെള്ളപ്പൊക്ക സമയത്ത് താഴ്വരയിലൂടെ വാഹനമോടിക്കുക തുടങ്ങിയവ ഇതിലുൾപ്പെടും. രണ്ട്, സ്വദേശിവൽക്കരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ സ്വദേശിവൽക്കരണ നിയമത്തിലും മാറ്റങ്ങൾ വരും. ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ തൊഴിലാളികളുള്ള സ്വകാര്യ കമ്പനികൾക്ക് കുറഞ്ഞത് രണ്ട് എമിറാത്തി പൗരന്മാരെയെങ്കിലും നിയമിക്കണം. മുമ്പ് അൻപത് അല്ലെങ്കിൽ അതിലധികം ജീവനക്കാരുള്ള കമ്പനികൾക്ക് മാത്രമേ ആ നിയമം ബാധകമായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വദേശിവൽക്കരണ ലക്ഷ്യം കൈവരിക്കാത്ത കമ്പനികൾ തൊണ്ണൂറ്റിയാറായിരം ദിർഹം പിഴ അടയ്ക്കേണ്ടി വരും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോൾ ഇതേ നിയമലംഘനത്തിന് ഒരു ലക്ഷത്തി എണ്ണായിരം ദിർഹം വരെ പിഴ അടയ്ക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിലാകും ഈ പിഴ ഈടാക്കുക. അതേസമയം ഡിസംബറിനുള്ളിൽ യു എ ഇയിലെ സ്വകാര്യ കമ്പനികൾ സ്വദേശിവൽക്കരണ ടാർജറ്റ് പൂർത്തീകരിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. UAE സ്വദേശിവൽക്കരണ പദ്ധതിയായ നാഫിസിന്റെ വാർഷിക ലക്ഷ്യമായ രണ്ട് ശതമാനം ഡിസംബർ മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കണമെന്നാണ് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പദ്ധതി നടപ്പാക്കാത്ത സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഭീമമായ പിഴ ഒടുക്കേണ്ടി വരും. തൊഴിലിടങ്ങൾ, പ്രത്യേകിച്ച് സ്വകാര്യ മേഖലകളിൽ പൗരന്മാർക്ക് തൊഴിൽ ഉറപ്പുവരുത്താനുള്ള UAE സർക്കാരിന്റെ സംരംഭമാണ് എമിററ്റൈസേഷൻ. അൻപതോ അതിലധികമോ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങളിലാണ് ഇത് നടത്തേണ്ടതായിട്ട് വരുന്നത്. എല്ലാ വർഷാവസാനവും തൊഴിലിടങ്ങളിൽ എമിറാത്തികളുടെ എണ്ണം രണ്ട് ശതമാനം വർദ്ധിപ്പിക്കും എന്നാണ് നിയമം നിഷ്കർഷിക്കുന്നത്. നിയമനം നടത്താതെ ഓരോ എമിറാത്തിക്കും തൊണ്ണൂറ്റിയാറായിരം ദിർഹം വീതം സ്ഥാപനം പിഴ ഒടുക്കേണ്ടതായി വരും. ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് തൊഴിലാളികളുള്ള കമ്പനിയാണെങ്കിൽ വർഷാവസാനത്തോടെ ഒരു UAE പൗരനെ നിയമിക്കണം. ഈ കമ്പനികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഒരു സ്വദേശിയെ നിയമിക്കണമെന്നാണ് വ്യവസ്ഥ. I T, real estate, വിദ്യാഭ്യാസം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉൾപ്പെടെ പതിനാല് മേഖലകളിൽ അറുപത്തിയെട്ട് പ്രൊഫഷണൽ സാങ്കേതിക തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് മൂന്ന് വർഷം പൂർത്തിയാക്കുന്ന നാഫിസ് പദ്ധതി അനുസരിച്ച് മുൻ വർഷങ്ങളിലെ നാല് ശതമാനവും ചേർത്ത് മൊത്തം ആറ് ശതമാനം സ്വദേശിവൽക്കരണമാണ് കമ്പനികൾ പൂർത്തിയാക്കേണ്ടത്. അടുത്ത വർഷത്തെ രണ്ട് ശതമാനം കൂടി ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ പത്ത് ശതമാനം സ്വദേശിവൽക്കരണമാണ് UAE ലക്ഷ്യമിടുന്നത്. News desk, Keralakaumudi.